നമ്മുടെ ഈ നാടൻ പ്രയോഗം ഉണ്ടല്ലോ, പോത്തിനെ കൊണ്ട് വായിട്ടിക്കാം, അത് നല്ലൊരു പ്രയോഗമാണ്. അങ്ങനെ വാഴ വേട്ടാൻ വേണ്ടി കുറേ പോത്തുകൾ അതിലുണ്ടെന്ന് ഞാൻ പറയാം. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പ്രയോഗിക്കും. എന്തൊക്കെ മലയാളത്തിൽ അത്ര അബ്യൂസീവ് വേർഡുകളാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മാർക്കറ്റിംഗ് ജീവനക്കാർക്ക് എല്ലാ ശമ്പളവും വേതനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ എന്നാൽ കൊണ്ടുപോയി നക്കിക്കോന്ന് പറഞ്ഞല്ലോ കൊടുക്കാറുള്ളത്. അങ്ങനെ അവിടെ തന്നെ അവിടെ ജോലി ചെയ്തതിൻ്റെ പ്രതിഫലമായി കൊടുക്കണം. അതെങ്ങനെ എന്തായി മാറുന്നു, മറ്റൊന്നായി മാറുക എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ കാലയളവ് വരെ മൂന്ന് ആറ് രണ്ട് ആറ് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ മകൾ പണിയെടുക്കാതെയാണ് ശമ്പളം വാങ്ങിയത്.
അതായത് ഫൈസിയുടെ മകൾ
പണിയെടുക്കാതെയാണ് പണം പറ്റിയത്. അതാണ് എൻ്റെ ആക്ഷേപം. അത് ശരിവെക്കുന്നതാണ് റിപ്പോർട്ടുകളൊക്കെ. ദാറുന്നജാത്തിന് നാൽപ്പതംഗ പ്രവർത്തക സമിതി ഉണ്ടല്ലോ. ഈ പ്രവർത്തക സമിതിയിൽപ്പെട്ട ആരെങ്കിലും ഇപ്പുറത്ത് വരട്ടെ, അല്ലെങ്കിൽ നാൽപ്പത് ആളും അപ്പുറത്തിരിക്കട്ടെ, ബഹുമാനനായ തങ്ങൾ ഉൾപ്പെടെ ബഹുമാനനായ തങ്ങൾ ഉൾപ്പെടെ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അതിൻ്റെ പ്രസിഡന്റ്, അഡ്വക്കേറ്റ് എം ഉമ്മർ സാഹിബ് അവർകളാണ് അതിൻ്റെ ജനറൽ സെക്രട്ടറി. അതിന് പതിനൊന്നംഗ ഭാരവാഹികളുണ്ട്, പതിനൊന്ന് ഭാരവാഹികളുള്ളൂ. ആ ഭാരവാഹികളും ബാക്കി ഇരുപത്തൊമ്പത് അംഗ പ്രവർത്തക സമിതി നാൽപ്പത് ആളും അപ്പുറത്തിരിക്കട്ടെ. എന്നിട്ട് ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ വെച്ചാൽ എന്നോട് ചോദിച്ചു, ആ മദ്രസയുമായി ബന്ധപ്പെട്ട കാര്യം, അജ്മാൻ മദ്രസ മീൻ സ്കൂളാണത്, അറുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളുമായി ബന്ധപ്പെട്ട് കൃത്യമായി പഠിച്ച് പറഞ്ഞ കാര്യം തന്നെയാണ്. അവിടുന്ന് രണ്ടായിരത്തി ഒമ്പതുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനിടയിൽ ദാറുന്നജാത്തിന് അർഹമായി കിട്ടിയ സംഖ്യകൾ എന്ത് എന്ന് വിളിച്ചു പറയാൻ എന്താ അത്ര ബുദ്ധിമുട്ടുള്ളത്? കണ്ടിട്ടുണ്ട്, അവിടെ ഇത്രയും കൂടെ കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത് ശരിയല്ല എന്ന് ബഹുജനങ്ങളുടെ മുമ്പാകെ പറഞ്ഞ് ഞാൻ എൻ്റെ ആരോപണം പിൻവലിച്ചു വേണമെങ്കിൽ മാപ്പ് പറയാം കാര്യത്തിൽ. ഇവിടെ എന്നോട് ചോദിച്ചൊരു ചോദ്യം ഉണ്ടല്ലോ, ഞാനവിടെ ജോലി ചെയ്തു, ഞാനവിടെ ജോലി ചെയ്ത ശമ്പളം വാങ്ങിയത് ഏതുവരെ? ഇരുപത്താറ് ഏഴ് തൊണ്ണൂറ്റഞ്ച് വരെ തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ ഞാനവിടെ ജോലി ചെയ്തു, എനിക്ക് ശമ്പളം തന്നു, ജോലിക്കുള്ള കൂലി ഞാൻ വാങ്ങിയത്. ഇരുപത്താറ് ഏഴ് തൊണ്ണൂറ്റിയഞ്ച് മുതൽ റിട്ടയർമെൻറ്റ് വരെ ഞാൻ ജോലി ചെയ്തത് സർക്കാരിൻ്റെ ശമ്പളത്തിലാണ്. അവിടെ എനിക്ക് കടപ്പാട് ആരോടാ? സർക്കാരിനോടാണ്. എനിക്ക് ശമ്പളം നൽകിയത് സർക്കാരാണ്, കടപ്പാട് കാണിക്കേണ്ടത് ഞാനോടാണ്. അതുകൊണ്ട് ഞാൻ പ്രിൻസിപ്പൽ വിഷയത്തിൽ ഞാൻ കെ ഇ ആർ ആണ് നോക്കിയത്, ഞാൻ യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ടാണ് നോക്കിയത്, ഞാൻ കെ എസ് ആർ ആണ് നോക്കിയത്, ഞാൻ കെ എസ് എസ് ആർ ആണ് നോക്കിയത്. അക്കാലം വരെ സർക്കാർ പുറത്തിറക്കിയ സർക്കുലറുകളും ഓർഡറുകളുമാണ് നോക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിലുള്ള പ്രിൻസിപ്പളെ റീപ്ലേസ് ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായി നമ്മൾ നിയമം കണ്ടെത്തിയതും. എനിക്ക് ശമ്പളം തന്നതാരാണ്? ദാറുന്നജാത്തല്ല. എന്നെ അവിടെ സർക്കാർ ശമ്പളം തരുമ്പോൾ സർക്കാരിൻ്റെ നിയമം പ്രകാരം പണിയെടുക്കാനാണ് സർക്കാർ എന്ത് തരുന്നത്? ശമ്പളം തരുന്നത്. ദാറുന്നജാത്ത് എന്ന് പറയുന്നത് അവിടെ ക്രിയ കൃത്യമായി പറഞ്ഞാലൊരു നിയമന അതോറിറ്റി മാത്രമാണ്. അതോറിറ്റി അവരാണ്, നിയമിക്കാനുള്ള അധികാരം അവർക്കാണ്, ഇൻക്രിമെൻറ്റ് പാസ്സാക്കാനുള്ള അധികാരം അവർക്കാണ്, ലീവ് നൂറ്റി ഇരുപത് വരെയുള്ള ലീവുകളാണെങ്കിൽ പാസ്സാക്കാനുള്ള അധികാരം അവർക്കാണ്. ഇങ്ങനെ കുറേ നിയമങ്ങളുണ്ട്, ഞാനതിലേക്കൊന്നും വരുന്നില്ല. അപ്പം ഞാൻ അവിടുന്ന് എന്ത് പറ്റിയെന്നാണ് പറയുന്നത്?
ഞാനവിടെ പണിയെടുത്തപ്പോൾ സർക്കാർ ശമ്പളം തന്നത് എന്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കാണേണ്ടത്? സർക്കാരിന് ഞാൻ ചെയ്ത സേവനത്തിൻ്റെ ഭാഗമായി എനിക്ക് കിട്ടിയ ശമ്പളം എന്നല്ലേ പറയേണ്ടതുള്ളൂ. വേറെ അനധികൃതമായി ഞാൻ എന്താണ് അവിടെ സമ്പാദിച്ചത്, നേടിയത്? അത് മാത്തച്ചൻ പറഞ്ഞിട്ടില്ല, മാത്തച്ചൻ അത് പറയാനും കഴിയില്ല. ആ പ്രയോഗം മാത്തച്ചൻ ഒഴിവാക്കേണ്ടതാണ്. ഞാൻ ചോദിക്കേണ്ടത്, മാത്തച്ചൻ ജീവനക്കാരൻ അങ്ങനെ പ്രയോഗിച്ചാൽ കൊടുക്കാറുള്ളത്? ഇവിടെ വരുന്ന പോസ്റ്റുകളൊക്കെ മാത്തച്ചൻ കാണുന്നുണ്ടല്ലോ. എന്തൊക്കെ മലയാളത്തിൽ അത്ര അബ്യൂസീവ് വേർഡുകളാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിനൊന്നും മറുപടി പറയുന്നില്ല. മാത്തച്ചൻ ജീവനക്കാർക്ക് എല്ലാ ശനിയാഴ്ചയൊക്കെ കൃത്യമായ ശമ്പളവും വേതനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ എന്നാൽ കൊണ്ടുപോയി നക്കിക്കോന്ന് പറഞ്ഞല്ലോ കൊടുക്കാറുള്ളത്. അങ്ങനെയല്ലല്ലോ കൊടുക്കാറുള്ളത്. കാരണം മാത്തച്ചൻ്റെ അവിടെ ജോലി ചെയ്തതിൻ്റെ പ്രതിഫലമായി കൊടുക്കുന്ന കൂലിയാണത്. അതെങ്ങനെ എന്തായി മാറും, മറ്റൊന്നായി മാറുക എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടില്ല. എങ്കിൽ ഞാൻ പറയാനുള്ളത്, ഞാൻ പറയപ്പെട്ട വിഷയത്തിലെ അധ്യാപിക മൂന്ന് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിന് സർക്കാർ ഉത്തരവുകൾക്ക് ശേഷം മാത്രമാണ് ആ സ്കൂളിൽ വന്നത്. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ കാലയളവ് വരെ മൂന്ന് ആറ് രണ്ട് ആറ് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ മകൾ പണിയെടുക്കാതെയാണ് ശമ്പളം വാങ്ങിയത്.
അതായത് ഫൈസിയുടെ മകൾ
പണിയെടുക്കാതെയാണ് പണം പറ്റിയത്. അതാണ് എൻ്റെ ആക്ഷേപം. അത് ശരിവെക്കുന്നതാണ് റിപ്പോർട്ടുകളൊക്കെയും. ഇവിടെ മാത്തച്ചൻ എന്താ പറയാനുള്ളത്? ഒരു എയ്ഡഡ് സ്കൂൾ നടത്തുന്നുണ്ടല്ലോ. മാത്തച്ഛൻ്റെ മക്കൾക്കോ മാത്തച്ഛൻ്റെ ബന്ധപ്പെട്ട ആളുകൾക്കോ അവിടെ ജോലി കൊടുക്കാലോ.
അല്ല, ഈ ശമ്പളം പറ്റിയത് പണിയെടുക്കാതെയാണ് എന്നുള്ളത് ഇതിന്റെ മാനേജ്മെന്റിന് അറിഞ്ഞ അറിയില്ലേ? മാനേജ്മെന്റ് അറിഞ്ഞിട്ടല്ലേ ശമ്പളം കൊടുത്തിട്ടുള്ളത്?
തീർച്ചയായിട്ടും മാനേജ്മെന്റ് അറിയാതൊന്നും സംഭവിക്കില്ല. കാരണം ഇവിടെ സർക്കാരിൻ്റെ ഭാഗത്ത് അപാകത പറ്റിയിട്ടുണ്ട്. ആറ് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിന് ഒരു ഉത്തരവ് ഇറങ്ങുന്നു. ആ ഉത്തരവിൽ മുൻകാല പ്രാബല്യം കൊടുത്തു. പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ മുൻകാല പ്രാബല്യം കൊടുത്തു. ഈ മുൻകാല പ്രാബല്യം കൊടുത്തപ്പോൾ എന്തുണ്ടായി? ഈ രണ്ടായിരത്തി നാല് മുതൽ ആറ് പേർക്ക് മാത്രമാണ് അവിടെ ശമ്പളം കിട്ടുന്നത്. അഞ്ച് അധ്യാപകർക്കും ഒരു പ്യൂണിനും. ബാക്കി അവിടെ നിയമിക്കപ്പെട്ട ആളുകൾക്കൊന്നും ശമ്പളം കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉത്തരവ് വരുമ്പോഴാണ് പതിനൊന്ന് പേർക്ക് ശമ്പളം കൊടുക്കുന്നത്. അതിന് മുൻകാല പ്രാബല്യം രണ്ടായിരത്തി പതിനഞ്ച് വെച്ചതോടുകൂടി തിരിമറി നടത്താനുള്ള അവസരം കിട്ടി. ഇക്കാലയളവിൽ അവർ ജോലി ചെയ്ത പലരും പി എസ് സി കിട്ടിപ്പോയിട്ടുണ്ടാകും, ശമ്പളം കിട്ടാത്തതിൻ്റെ പേരിൽ നിർത്തിപ്പോയിട്ടുണ്ടാകും, പ്രയാസം കരാ കാരണം വരാതിരുന്നിട്ടുണ്ടാവാം. പക്ഷെ ഇവരൊക്കെ അവിടെ ജോലി ചെയ്തിട്ടുണ്ടല്ലോ. ഈ ജോലി ചെയ്ത ആളുകളെ റെക്കോർഡിൽ വെട്ടുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രപ്പോസൽ ആ പ്രപ്പോസൽ രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ പ്രപ്പോസൽ കൊടുക്കുന്നത്.
വെട്ടിത്തിരുത്തിയിട്ട് മാറ്റി.
അപ്പോൾ എന്ത് ചെയ്തു? പ്രപ്പോസൽ കൊടുക്കുമ്പോൾ മുൻകാല പ്രാബല്യത്തോടു കൂടി മാനേജർ അവരാളല്ലേ, ഈ ഹമീദ് ഫൈസി സ്ഥാപനത്തിൻ്റെ ട്രഷറർ അല്ലേ, ഇത് കൈകാര്യം ചെയ്യുന്നതൊക്കെ അവരല്ലേ, അവർക്ക് ചെയ്യാലോ പ്രപ്പോസൽ ഉണ്ടാക്കുമ്പോൾ. അതിനുള്ള തെളിവാപ്പ് ലാസ്റ്റ് കണ്ടെത്തിയത് ക്ലീൻ ചിറ്റ് നൽകി എന്ന് പറഞ്ഞല്ലോ നിങ്ങൾ. ക്ലീൻ ചിറ്റ് നൽകിയത് എന്തിൻ്റെ പേരിലാ? ഇവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ക്ലീൻ ചിറ്റിൽ എവിടെയും പറഞ്ഞിട്ടില്ല. തെളിവില്ല എന്നാണ് പറഞ്ഞത്. തെളിവില്ല എന്ന് പറഞ്ഞതിനാവശ്യമായ എല്ലാ തെളിവുകളും സർക്കാരിന് എല്ലാ ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ഹൈക്കോടതി അമെൻമെൻറ്റ് റിട്ട് ഫയലിൽ സ്വീകരിച്ചു. സർക്കാരിന് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു.
ഇപ്പോൾ കോടതിയിലാണ് വിഷയം.
കോടതിയിലല്ല, കോടതി സർക്കാർ നോട്ടീസ് കൊടുത്തിട്ട് ഇന്ന് ഈ ചാനലിന് മുമ്പാകെ ഞാൻ വരുന്നതിന് മുമ്പ് വരെ, ഈ നിമിഷം വരെ സർക്കാരിന് മറുപടി കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട്? കൃത്യമായി മെറ്റീരിയൽ എവിഡൻസ് വെച്ചുകൊണ്ട് കൊടുത്തതിനൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇവരെന്താ കൊടുത്തു എന്നറിയോ തെളിവായി കണ്ടത്? ഏറ്റവും രസകരമായ സംഭവത്തിൽ പറയേണ്ടിയിരിക്കുകയാണ്. എന്തേ കൊടുത്തത്? പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി പതിനാറിൽ മോഹൻദാസ് എന്ന് പറയുന്ന എ ഇ ഒ വിളിച്ചേർത്ത യോഗത്തിൽ ഇവർ പങ്കെടുത്തിട്ടുണ്ട്. ഇവർ പങ്കെടുത്തിട്ടല്ലോ, ശരി, വ്യാജന്മാരായിരുന്നു അഞ്ചാറും പങ്കെടുത്തത്. കൃത്യമായ രേഖ എ ഇ ഓഫീസിൽ നിന്ന് കിട്ടി. പിന്നെ എല്ലാ വർഷവും എന്ത് ചെയ്യണം? ഒരു വർഷത്തിൽ രണ്ട് തവണ സ്റ്റാഫ് ഫിക്സേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എ ഇഒക്ക് കൊടുക്കണം. അത് ഹെഡ് മാസ്റ്റർ കൊടുത്താൽ മതി, ചിലതിൽ മാനേജർ കൗണ്ടർ സൈൻ ചെയ്യും. ആരൊക്കെ അവിടെ ജോലി എടുക്കുന്നു എന്ന്. നീ പറയപ്പെടുന്ന വ്യക്തിയുടെ മകൾ രണ്ടായിരത്തി പതിനഞ്ചിൻ്റെയും പത്തൊമ്പതിൻ്റെയും ഇടക്ക് ഈ പറയപ്പെട്ട മാനേജറും ഹെഡ് മാസ്റ്ററും വണ്ടൂർ എ ഇഒക്ക് നൽകിയ സ്റ്റാഫ് ഫിക്സേഷൻ സ്റ്റേറ്റ്മെൻറ്റിൽ പേരെന്നല്ല. വളരെ ശരിയാണ് കൊടുത്തത്, കാരണം പേരില്ല, കാരണം അവിടെ ആളില്ലല്ലോ. ആളുണ്ടെങ്കിലല്ലേ അവിടെ പേരുണ്ടാവുള്ളൂ. ആ രേഖ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ സ്വാഭാവികം കൊടുക്കാറുള്ളത് സാധാരണ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കാറുണ്ട്, അവധിക്കാല പരിശീലനം കൊടുക്കാറുണ്ട്. ബി ആർ സി ആണ് അത് കൊടുക്കുക. ബി ആർ സിയിൽ നിന്ന് കിട്ടിയ രേഖയിൽ അതിലും പങ്കെടുത്തിട്ടില്ല. കരുവാറുണ്ടുകാരനാണ് ബി ആർ സിയുടെ ചെയർമാൻ, ഷൈജിയാണ്, അഞ്ച് ചൗടി.
അതെ അതെ, അഞ്ച അഞ്ചച്ചവിടിയിൽ.
അവയിൽ തന്ന വിവരാവകാശ പ്രകാരം രേഖയിലും പങ്കെടുത്തിട്ടില്ല. ഇതൊക്കെ തന്നെ പറഞ്ഞു, ഇതൊക്കെ തന്നെയാണ് തെളിവുകളുള്ളത് ഇപ്പുറത്തുള്ളത്, ഒരു വ്യത്യാസങ്ങളൊന്നുമില്ല. ഞാൻ അതിൽ തന്നെ ആ സ്റ്റാൻഡിലാണ് ഉറച്ചു നിൽക്കുന്നത്. അവിടെ എന്താ തെറ്റുള്ളത്? പിന്നെ എന്തിൻ്റെ പേരിൽ മാത്തച്ചൻ ഇതിൽ ഇടപെടുന്നു? സമസ്തയും ലീഗും രണ്ടായി നിൽക്കണം എന്നാ മാത്തച്ചൻ്റെ അഭിപ്രായം. അത് തീരുമാനിക്കാൻ യഥാർത്ഥത്തിൽ സമസ്ത മുഷാവറയിൽ മെമ്പറൊന്നുമല്ലല്ലോ മാത്തച്ചൻ. സമസ്തക്ക് കൃത്യമായ മുഷാവറ ഉണ്ടല്ലോ, അതിൻ്റെ ആധികാരികമായി കൊണ്ട് അതിൻ്റെ നയങ്ങൾ എന്തെന്ന് ആളുകളുടെ മുമ്പാകെ പറയാൻ. ഈ നാൽപ്പതംഗ മുഷാവറയിൽ കുറേ ഒഴിവുണ്ടല്ലോ. ഇനി ദാറുന്നജാത്തിന് നാൽപ്പതംഗ പ്രവർത്തക സമിതി ഉണ്ടല്ലോ. ഈ പ്രവർത്തക സമിതിയിൽപ്പെട്ട ആരെങ്കിലും ഇപ്പുറത്ത് വരട്ടെ, അല്ലെങ്കിൽ നാൽപ്പതാളും അപ്പുറത്തിരിക്കട്ടെ, ബഹുമാനനായ തങ്ങൾ ഉൾപ്പെടെ, ബഹുമാനനായ തങ്ങൾ ഉൾപ്പെടെ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അതിൻ്റെ പ്രസിഡന്റ്, അഡ്വക്കേറ്റ് എം ഉമ്മർ സാഹിബ് അവർകളാണ് അതിൻ്റെ ജനറൽ സെക്രട്ടറി.
അതിന് പതിനൊന്നംഗ ഭാരവാഹികളുണ്ട്, പതിനൊന്ന് ഭാരവാഹികളേ ഉള്ളൂ. ആ ഭാരവാഹികളും ബാക്കി ഇരുപത്തൊമ്പത് അംഗ പ്രവർത്തക സമിതി നാൽപ്പതാളും അപ്പുറത്തിരിക്കട്ടെ. എന്നിട്ട് ഞാൻ ഉന്നയിച്ച ആരോപണം കുറിച്ച് അവർ എന്നോട് ചോദിക്കട്ടെ, ഞാൻ ഒരു നാൽപ്പതാളെ മുമ്പിൽ.
അതിൽ ചില ഒരു വിഷയം പറയുന്നത്, നമ്മുടെ ഇട്ടതിന് ചില ആളുകൾ കമൻ്റായി പറയുന്നത് ഇതിൻ്റെ സെക്രട്ടറി എന്ന് പറയുന്ന ആള് അഡ്വക്കേറ്റ് എം ഉമ്മറാണ്. ഈ ഉമ്മർ സാഹിബ് ഇത് കാര്യമായിട്ട് ഇടപെടാത്തത് കൊണ്ടാണ് ഇവം ഇവരെല്ലാം കയറി ഇത് ഇങ്ങനെ മേയുന്നത് എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. എന്താണ്
അത് നല്ല അഭിപ്രായമാണ്. ഉമ്മർ സാഹിബ് കൃത്യമായി ഇടപെടുന്നില്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. പക്ഷേ ഉമ്മർ സാഹിബിന് ഇടപെടാനുള്ള അവസരം ഇവർ കൊടുക്കാതെ പോയി. അത് ആ കാര്യങ്ങൾ ഇവർ മറച്ചു വെക്കുകയാണ് മനഃപൂർവ്വം. ഒന്ന് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിനാണല്ലോ കെ ടി ഉസ് അല്ല രണ്ടായിരത്തി ഒമ്പതിനാണല്ലോ കെ ടി ഉസ്താദ് മരിച്ചത്. ആദ്യത്തെ യോഗം നടന്നത് ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഒമ്പതിനാണ്. ആ യോഗത്തിൽ ഭരണഘടന പ്രകാരം ജനറൽ സെക്രട്ടറി ആവണം ഈ നജാത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങളുടെയും മാനേജർ. പക്ഷെ ജനറൽ സെക്രട്ടറി മഞ്ചേരിയിൽ നിന്ന് പുന്നക്കാട് എത്തിയപ്പോഴേക്കും രണ്ട് മാനേജർമാർ ഇവർ ഇവർ തീരുമാനിച്ചു വെച്ചു,
അതായത് ഞാൻ സെക്രട്ടറി അറിയാതെ
അറിയാതെ. ആരെ? ഒന്ന് എയ്ഡഡ് കോളേജിൻ്റെ മാനേജറായിട്ട് വാക്കോട് മൊയ്തീൻകുട്ടി പൈസയെയും യു പി സ്കൂൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ മാനേജറായിട്ട് എൻ കെ അബ്ദുറഹ്മാൻ ഖാനെ നിയമിച്ചു. ഇത് രണ്ടും ഭരണഘടനാ തെറ്റാണ്. കാരണം ഒരു സൊസൈറ്റിക്ക് ഒന്നിൽ കൂടുതൽ മാനേജർ പാടില്ല അന്ന് തന്നെ ഒന്ന് ഒന്നാമത്തെ തെറ്റ്, നിയമപരമായ തെറ്റ്. രണ്ട്, ജനറൽ സെക്രട്ടറി തന്നെ ആയിരിക്കണം. ഇവർ രണ്ടുപേരും ജനറൽ സെക്രട്ടറി അല്ലല്ലോ. ആ തീരുമാനം എന്താണ്? ജനറൽ സെക്രട്ടറിയുടെ നിര്യാണത്തെ തുടർന്ന് ബദൽ സംവിധാനം ഉണ്ടാകുന്നത് വരെയാണ് ഇവർക്ക് ചാർജ് കൊടുത്തത്.
താൽക്കാലികം
താൽക്കാലിക ബദൽ സംവിധാനം ഉണ്ടാകുന്നു, അത് തന്നെയാണ് മിനിറ്റ്സിൽ പ്രയോഗം കോപ്പി എൻ്റെ അടുത്തുണ്ട്. ജനറൽ സെക്രട്ടറിയുടെ നിര്യാണത്തെ തുടർന്ന് ബദൽ സംവിധാനം ഉണ്ടാകുന്നത് വരെ ഒരു കെയർ ടേക്കർ മാത്രമാണ് എന്ന് ഉമ്മർ സാഹിബ് ജനറൽ സെക്രട്ടറി ആയോ? അന്ന് ഈ രണ്ടു പേരും മാനേജർഷിപ്പ് ആർക്ക് നൽകേണ്ടിയിരുന്നു?
ഉമ്മർ
ഉമ്മർ സാഹിബിന് നൽകേണ്ടിയിരുന്നു. ഉമ്മർ സാഹിബ് അത് ചോദിച്ചു വാങ്ങിയില്ല എന്ന തെറ്റ് ഉമ്മർ സാഹിബിൻ്റെ ഭാഗത്തുണ്ട്, ഇവർ കൊടുത്തില്ല എന്ന തെറ്റ് ഇവരുടെ ഭാഗത്തുണ്ട്. അപ്പം സ്വാഭാവികമായും ഉമ്മർ സാഹിബ് എന്തുകൊണ്ട് ഇടപെടുന്നില്ല? നജാത്തുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടിൽ ഒരു ചെക്കിലും ഉമ്മർ സാഹിബ് ഒപ്പിട്ടിട്ടില്ല, അത് മൂപ്പരെ ബാധിക്കൂല. നജാത്തുമായി ബന്ധപ്പെട്ട നിയമനങ്ങളിൽ ഒരു രേഖകളിലും ഉമ്മർ സാഹിബ് ഒപ്പുവെച്ചിട്ടില്ല. അതായത് ഒരു മിസ് അപ്രോപ്രിയേഷനും ഉമ്മർ സാഹിബിൻ്റെ കൈകൊണ്ട് ചെയ്തിട്ടില്ല, ഇവർ ചെയ്തതാണ്.
ഒക്കെ ഇവർ ചെയ്താണ്.
എന്ത് ചെയ്തു എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് ഉമ്മർ സാഹിബ് അതിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇവരൊക്കെ അതിൻ്റെ സഹഭാരവാഹികളാണല്ലോ. ആ നിലക്ക് ഇവർ മാറിക്കൊടുത്തില്ല എന്നുള്ളത് ശരിയാണ്. ആ സഹഭാരവാഹികളായ ആളുകൾ ഉമ്മർ സാഹിബ് അവർ വിശ്വാസത്തിലെടുത്തു.
ഈ നജാത്ത് ഇപ്പോഴുള്ള ഈ കമ്മിറ്റിയിൽ കൊഴിഞ്ഞു പോയ ആളുകളും പല ആളുകളൊക്കെ ഉണ്ട് എന്ന് പറയുന്നിട്ടുണ്ട്. അത് ഇങ്ങനെ കമ്മിറ്റി യോഗം വിളിക്കുമ്പോൾ അതായത് അർഹര അല്ലാത്ത ആളുകൾ മീറ്റിങ്ങിലേക്ക് പങ്കെടുക്കലുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ്?
അത് വളരെ ശരിയാണ്. നമ്മുടെ ഈ നാടൻ പ്രയോഗം ഉണ്ടല്ലോ, പോത്തിനെ കൊണ്ട് വായിട്ടിക്കാം.
അത് നല്ലൊരു പ്രയോഗമാണ്. അങ്ങനെ വാഴ വെട്ടാൻ വേണ്ടി കുറേ പോത്തുകൾ അതിലുണ്ടെന്ന് ഞാൻ പറയാം. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പ്രയോഗിക്കുക. വാ പോത്തിനെ കൊണ്ട് വാഴ വെട്ടിക്കുക. അതായത് ഈ നാൽപ്പതംഗ പ്രവർത്തക സമിതിയാണ് നജാത്തിനുള്ളത്, ഭാരവാഹികൾ ഉൾപ്പെടെ. നാൽപ്പത്തൊന്നാമത്തെ ആൾ പാടില്ലല്ലോ. പക്ഷെ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഇവർക്ക് ഇത്തരം ചർച്ചകൾ നജാത്തിൻ്റെ കമ്മിറ്റിയിൽ നടന്നാൽ അതിനെ മറികടക്കാൻ സഭേതര ഭാഷ ഉപയോഗിക്കാൻ പറ്റാവുന്ന കുറച്ച് ആളുകളെ കിട്ടണമല്ലോ. എല്ലാവരെയും അതിന് പറ്റൂല. അപ്പോൾ കുറച്ച് ആളുകൾ അവർ ക്ഷണിതാക്കളായിട്ട് വിളിക്കും, പ്രത്യേക ക്ഷണിതാക്കൾ. അങ്ങനെ തന്നെ ഒപ്പും വെക്കാറുള്ളത്. കാരണം ഇവർക്ക് ആധികാരികമായി ഒപ്പുവെക്കാനോ തീരുമാനങ്ങളിൽ പങ്കെടുക്കാനോ വോട്ടിംഗ് ചെയ്യാനൊന്നും അധികാരമൊന്നുമില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവരെ അവിടേക്ക് വിളിക്കും. അവരെ വേറെ ഒപ്പിടിക്കൽ പോലും, സാധാരണഗതിയിൽ വേറെ ഒപ്പിടിക്കൽ മിനിറ്റ്സിൽ രേഖപ്പെടുത്തുന്ന രണ്ട് ബുക്ക് അവിടെ ഒപ്പ്.
രണ്ട് ബുക്ക്
കാരണം ഈ ക്ഷണിതാക്കൾക്ക് പ്രത്യേക ബുക്കാണ്. അങ്ങനത്തെ ക്ഷണിതാക്കളായി കയറി ചെല്ലുന്ന ചില ആളുകളുണ്ട്, പറയാതിരിക്കും മറ്റേ അവരാണ് ഈ കാര്യം.
അവർക്ക് ഇടപെടാം,
അവിടെ അവർ ഒച്ചയും പുളി ഇടാതെ മതിയല്ലോ.
ആ
പക്ഷേ അത്തരത്തിലുള്ള ആളുകൾ അതിനകത്തുണ്ട്. അത് ഈ അവരുടെ പണി ഇതാണ്, ഇതിനു വേണ്ടി മാത്രമാണ് അവർ നിയോഗിക്കപ്പെട്ടത്. വേറെ അവർക്ക് നയപരമായ കാര്യങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു ടീം അങ്ങനെ ഉണ്ട്, പറയാതിരിക്കാൻ പറ്റൂല.
അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ.
ഇനി ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളും മുഴുവനും രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ഞാൻ വെറുതെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിനാർക്കെങ്കിലും തെളിവോ സംശയമോ ഉണ്ടെങ്കിൽ എന്തടിസ്ഥാനത്തിൽ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഉത്തരം പറയാൻ ബാധ്യസ്ഥരായ ആളുകൾ ദാറുൻ നജാത്തിൻ്റെ നാൽപ്പതംഗ പ്രവർത്തക സമിതിയാണ്. ഞാൻ ഏറെ ബഹുമാനിക്കുന്ന മഹാനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായ, ഉമർ സാഹിബ് ജനറൽ സെക്രട്ടറിയായ പതിനൊന്ന് ഭാരവാഹികളുള്ള ഈ നാൽപ്പതംഗ പ്രവർത്തക സമിതിയിൽപ്പെട്ട ആളുകൾ, അവർ തെരഞ്ഞെടുത്ത ആളുകളായിക്കൊള്ളട്ടെ, മൊത്തത്തിലായിക്കൊള്ളട്ടെ, ഇതുമായി ബന്ധപ്പെട്ട് എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ ഉന്നയിച്ച കാര്യങ്ങളിൽ ശരിയും തെറ്റും അവർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം അംഗീകരിച്ചാൽ മതി. പക്ഷെ ആരെയും വെളുപ്പിക്കാൻ ഞാൻ തയ്യാറാവില്ല. ആരെയും വെളുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വരാൻ പാടില്ല. ചട്ടലംഘനങ്ങൾ നടന്നിട്ടുണ്ട്, വസ്തുതകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അസത്യങ്ങളോ അർദ്ധസത്യങ്ങൾ പോലും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല എന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. അല്ലെങ്കിൽ അവർ ഓതറൈസ് ചെയ്ത് വിടുന്ന ആളുകളായിക്കോട്ടെ. ഇപ്പം മാത്തച്ഛനെ പോലുള്ള ആളുകളെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ഈ കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ സർവീസ് കൺസൾട്ടൻറ്റുകൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ വക്കീലന്മാരുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ മതപണ്ഡിതന്മാരുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അവർ ഓതറൈസ് ചെയ്ത് കണ്ട് ചാനലിൻ്റെ മുമ്പാകെ വരണം. ഒരു വൺ വേ സംസാരത്തിനല്ല ഞാനുള്ളത്. അവരുമായി ഇങ്ങനെ ഒന്നിച്ചിരുന്ന് ഒരു സംവാദത്തിനാണ് തയ്യാർ. കാരണം ബഹുജനങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലായിക്കോട്ടെ, എന്താണ് ശരി എന്താണ് തെറ്റെന്ന് ബോധ്യപ്പെടട്ടെ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വരട്ടെ. മറിച്ച് ഞാൻ അവിടെ ജോലി ചെയ്തിരുന്നു, ജോലി ചെയ്ത കാലഘട്ടങ്ങളിൽ ശമ്പളം വാങ്ങിയത് ശരിയാണ്. വേറൊന്ന് മനസ്സിലാക്കേണ്ടത്, ഞാൻ ജോലി ചെയ്ത് മാത്രമാണ് ശമ്പളം വാങ്ങിയത്.
എനിക്കെതിരെ ആളുകൾ പറഞ്ഞയക്കുന്ന ആളുകൾ ജോലി ചെയ്യാതെയാണ് ശമ്പളം വാങ്ങിയത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അവർക്കാണ് ഇതിൻ്റെ വിഹിതങ്ങൾ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വീട്ടിലേക്കല്ല കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഈ പറയപ്പെടുന്ന ആളുകളുടെ വീടുകളിലേക്ക് അവരുടെ ബന്ധുക്കൾ വഴി, അവരാൽ നിയമിക്കപ്പെട്ട അവരുടെ കുടുംബങ്ങൾ വഴി ഏകദേശം എത്ര രൂപ പ്രതിവർഷം എത്തുന്നുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം മതി. പിന്നെ ഞാൻ ഉന്നയിച്ചൊന്ന് ആ മദ്രസയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അജ്മാൻ മദ്രസ മീൻസ് സ്കൂളാണത്. അറുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളുമായി ബന്ധപ്പെട്ട് കൃത്യമായി പഠിച്ച് പറഞ്ഞ കാര്യം തന്നെയാണ്. അവിടുന്ന് രണ്ടായിരത്തി ഒമ്പതുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനിടയിൽ ദാറുന്നജാത്തിന് അർഹമായി കിട്ടിയ സംഖ്യകൾ എന്ത് എന്ന് വിളിച്ചു പറയാൻ എന്താ അത്ര ബുദ്ധിമുട്ടുള്ളത്? അല്ലെങ്കിൽ എന്നോട് പറയണ്ട, പുറത്ത് പറയാൻ ബുദ്ധിമുട്ടുള്ള വിഷയമാണെങ്കിൽ അങ്ങോട്ട് വിളിച്ച് രേഖ കാണിച്ചെന്നാൽ മതി. ഞാൻ എൻ്റെ ആരോപണം പിൻവലിക്കും. രേഖകൾ കണ്ടിട്ടുണ്ട്, അവിടുന്ന് ഇത്രയും എമൗണ്ട് കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത് ശരിയല്ല എന്ന് ബഹുജനങ്ങളുടെ മുമ്പാകെ പറഞ്ഞ് ഞാൻ എൻ്റെ ആരോപണം പിൻവലിച്ചു ആണെങ്കിൽ മാപ്പ് പറയാം അക്കാര്യത്തിൽ. പക്ഷെ എന്താകണമെന്ന് വെച്ചാൽ സുതാര്യമാണെന്ന് ഉറപ്പ് വരുത്താനുള്ള ബാധ്യത അവർക്കുണ്ട്. ഞാൻ കൃത്യമായി പറയുന്നു, നജാത്തിൻ്റെ അക്കൗണ്ട്സുകളിൽ എവിടെയും രണ്ടായിരത്തി ഒമ്പതിൻ്റെയും ഇരുപത്തിയഞ്ചിൻ്റെയും ഇടക്ക് അജ്മാനിലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വന്ന വരുമാനത്തിൻ്റെ എൻട്രി കാണാൻ കഴിയില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇല്ല എന്ന് ഇവർ തെളിയിക്കുകയാണെങ്കിൽ ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പിൻവലിച്ച് അവരോടൊപ്പം നിൽക്കും. അതേ പറയാനുള്ളൂ. ഞാൻ ഇനി കൂടുതൽ സംസാരിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നില്ല. ആരെയും വ്യക്തിഹത്യ നടത്താനും ഇതിൻ്റെ പേര് ഉദ്ദേശിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ വഴി അല്ലെങ്കിൽ ഇത് പുറത്തു വരുന്നതോടുകൂടി കമൻറ്റുകൾ വഴി ഇവരുടെ അനുയായികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ദുഷ്പ്രചരണങ്ങളുണ്ട്. അത് ശരിയും തെറ്റും ആളുകൾക്ക് ബോധ്യമാകട്ടെ. നിഷ്പക്ഷരായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഏത് മുഖേനയും എന്നോട് ബന്ധപ്പെടാം. എൻ്റെ വിശദീകരണങ്ങൾ പൂർണ്ണമായും ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം അംഗീകരിച്ചാൽ മതി. അല്ലെങ്കിൽ അവർക്ക് അവരുടെ വഴി സ്വീകരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി ഞാൻ എന്തിനില്ല, ഇതിനകത്തേക്ക് വരുന്നില്ല എന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം ഞാൻ ഈ ഇൻ്റർവ്യൂവിൽ നിന്ന് മാറി നിൽക്കുന്നു.
ഓക്കെ, thank you Hussain, ഇത്രയും സമയം കേരള ചാനലിനോട് ഇങ്ങനൊരു തുറന്നു പറച്ചിൽ നടത്തിയതിന്. ഓക്കെ, നന്ദി.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. Bismart Abacus nine double four seven one six double four double one.